പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാം സന്തോഷ വാർത്തയുണ്ട് അല്ലേ അർജുൻ?
അതെ അതെ.
ഏ ആ നിങ്ങൾക്കെല്ലാം സന്തോഷ വാർത്തയുണ്ട്. എന്താണെന്നറിയോ? ഇനി നമ്മൾ ഒരു കാര്യത്തിനും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പോകേണ്ട കാര്യമില്ല.
ഇല്ല, പത്തനംതിട്ടയിലും ഉണ്ട്.
ഏ പത്തനംതിട്ടയിൽ ഇന്ന് മുതൽ പുതിയ സെക്രട്ടേറിയറ്റ്
പ്രശ്നം പ്രശ്നമാവാതിരിക്കട്ടെ.
തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ സമരത്തിനും അങ്ങനെയുള്ള കാര്യത്തിനൊന്നും ഇവിടെ വരില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പൊ അല്ലേ കാര്യങ്ങൾ ചെയ്യുക, പോവുക.
ആ, കാര്യങ്ങൾ ചെയ്യുക
ഇവിടെ സമരവും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷെ നിങ്ങള് ഈ സെക്രട്ടേറിയറ്റ് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ആണ് പറയുന്നത്.
പറയുന്നു.
നീ കണ്ടോ, ദേ ഞങ്ങളുടെ പുറകിൽ കാണുന്ന ഈ ഒരു സെക്രട്ടേറിയറ്റ് കണ്ടോ? ഇത് അർജുൻ അർജുന്റെ രീതിയിൽ മിനിയേച്ചറായിട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
ആ സെക്രട്ടേറിയറ്റിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു. എത്ര ദിവസം കൊണ്ട് ഇത് ഫിനിഷ് ചെയ്തു?
ഇത് ഏകദേശം ഒരു രണ്ട് ദിവസം കൊണ്ട് ചെയ്തു.
ഏകദേശം രണ്ട് ദിവസം കൊണ്ട് ഫിനിഷ് ചെയ്ത സെക്രട്ടേറിയറ്റ് ആയത്. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുക? ഇതിനകത്ത് എത്ര മന്ത്രിമാരുണ്ടെന്ന് പറഞ്ഞു?
കറക്റ്റ് അറിഞ്ഞു.
എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ആ വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. അപ്പം എല്ലാം നമ്മുടെ കേരളത്തിന്റെ മൊത്തവും നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്ന ഒരു സെക്രട്ടേറിയറ്റാണ് ഞങ്ങളുടെ കൈകളിലിരിക്കുന്നത് അല്ലേ?
അതെ
അപ്പൊ ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നമ്മൾ നിർവഹിച്ചു അല്ലേ?
അതെ, ഇന്നേരെ ആരും ഇത് പുറത്ത് വിട്ടിട്ടില്ല.
നിർവഹിച്ചിരിക്കുകയാണ്. പുറത്തുവിട്ടില്ല, ഫസ്റ്റ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കണ്ടോ ഈ ഒരു ചെറുപ്പക്കാരന്റെ കലാ കരവിരുത് കണ്ടോ? നിങ്ങൾ കാണുന്നത് കണ്ടോ? മനസ്സറിഞ്ഞു കൊടുക്കണ്ടേ ലൈക്ക്, മനസ്സറിഞ്ഞു കൊടുക്കണ്ടേ സപ്പോർട്ട്. അതും നമ്മുടെ പത്തനംതിട്ടക്കാരനാണ്. പത്തനംതിട്ട സ്ഥലം കറക്റ്റ് എവിടാ?
പത്തനംതിട്ട വലഞ്ചേഴി,
പാലഞ്ചുഴി. അതായത് കുമ്പഴേന്ന് വെറും ഒന്നര രണ്ട് കിലോമീറ്റർ അല്ലേ? കുമ്പഴേന്ന് കുമ്പഴേന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി ഇദ്ദേഹത്തിന്റെ വീട്.
ഒരു കുമ്പഴന്ന് ഒരു കിലോമീറ്റർ
അതെ, ഇത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാം വേൾഡ് റെക്കോർഡുകൾ അടക്കമുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ വേൾഡ് റെക്കോർഡുകൾ അടക്കമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കല. എത്ര വയസ്സുണ്ട്?
ഇരുപത്തിരണ്ട്,
ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലെ രണ്ട് റെക്കോർഡല്ലേ?
രണ്ട് റെക്കോർഡ്.
രണ്ട് റെക്കോർഡ് കരസ്ഥമാക്കി. ഏതൊക്കെയായിരുന്നു അത്?
ഒന്ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഒന്ന് വേൾഡ് റെക്കോർഡും.
ആ ചെറിയ ചെറിയ റെക്കോർഡുകളാണ്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും പിന്നെ വേൾഡ് റെക്കോർഡും ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി.
വേൾഡ് റെക്കോർഡ്. പിന്നെ അതുപോലെ തന്നെ അതുപോലെ തന്നെ സ്റ്റേറ്റിൽ ഒരു അവാർഡ് ഉണ്ടായിരുന്നു.
അതെന്തായിരുന്നു?
അത് ഫാബ്രിക് പ്രിന്റിങ്ങിൽ സ്റ്റേറ്റിൽ എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
ആ എന്റെ അർജുനെ ഇത് പിടിച്ചേ, ഇതെല്ലാം കൂടെ ഒരു മനുഷ്യനെ കൊണ്ട് താങ്ങാതെ ഈ വേൾഡ് റെക്കോർഡൊക്കെ കിട്ടാനായിട്ട് ആൾക്കാർ എന്തൊക്കെയാ ചെയ്യുന്നതെന്നറിയോ?
അതെ.
എന്തൊക്കെയാ ചെയ്യുന്നത്? വെറുതെ ഇതേ ഇതിനൊക്കെ ഇതിന് വേൾഡ് റെക്കോർഡിന് മേളിൽ എന്തെങ്കിലും റെക്കോർഡ് ഉണ്ടെങ്കിൽ കിട്ടും കേട്ടോ. ഇത് കാണുമ്പോൾ ബഹുമാനപ്പെട്ട സർക്കാരൊക്കെ ഒന്ന് ഇടപെടണം കേട്ടോ.
ഉം, അതെ.
അതെന്തെങ്കിലും പോരായ്മകളൊന്നുമില്ല കേട്ടോ, കറക്റ്റ് ആണല്ലേ?
ഉം.
ആ അത് കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. പരാതിയും കൊണ്ടും വരാതിരുന്നാൽ മതി. അതിന് ആദ്യം പറഞ്ഞ പരാതിയും കൊണ്ട് വരരുത്. കണ്ടതേ, മനുഷ്യ നിർമ്മിതമായ, അതായത് അർജുന്റെ ആ ഒരു കരവിരുതിൽ കൂടി പുറത്തുവിട്ട സെക്രട്ടേറിയറ്റ് ആണ്. ഇന്ന് മുതൽ പത്തനംതിട്ടയിലുണ്ട്.
കുഞ്ഞൻ സെക്രട്ടറി.
അപ്പം എല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഫ്രണ്ടിലൊരു പരാതിപ്പെട്ടി വിളിച്ചിട്ടുണ്ടല്ലേ, അതിൽ വന്ന് വരാം.
കൊച്ചു കൊച്ചു പരാതികൾ മാത്രമേ.
ആ കൊച്ചു കൊച്ചു പരാതികൾ മാത്രമേ നമ്മൾ ഏറ്റെടുക്കത്തുള്ളൂ. അപ്പം ഇത് ഇടുക, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാം നമ്മുടെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് പോലെ തന്നെ എല്ലാ രീതിയിലും അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ ഒരു കരവിരുതിനിരിക്കട്ടെ ഇന്നത്തെ ഷെയർ ലൈക്ക് അല്ല. അർജുൻ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു ബൈ കൊടുത്തരേ.
Bye bye.
Bye bye.